അപ്പോൾ ഗൈസ്, നിങ്ങളുടെ youtube ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയില്ലേ? എന്നാൽ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ ചാനൽ എളുപ്പത്തിൽ തന്നെ മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റും ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ. കാരണം ഇത് എനിക്ക് റിസൾട്ട് ഉണ്ടായുള്ള കാര്യമാണ്. കാരണം എൻ്റെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ്, ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഒന്നാമത്തെയാണ് ബി റിയൽ. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, നിങ്ങളേതായിട്ടുള്ള വീഡിയോസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ പല കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടാവും, വ്ളോഗിങ് ആയിരിക്കും, അതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളതിൽ കൂടുതൽ എഫേർട്ട് ഇടും. അങ്ങനെ നിങ്ങൾക്കതിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ എന്താ പറയുക, വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് അടിപൊളി വീഡിയോ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് ബി റിയൽ. പോരാത്തതിന് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ത്, പല ആൾക്കാരുടെ ഈ എന്താ പറയുക, ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി വൈറലായിട്ടുള്ള ആൾക്കാരുടെ വീഡിയോസ് എടുത്ത് അവരുടെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട്? വ്യൂ കൂടാൻ വേണ്ടിയിട്ട്. ഇത് ആക്ച്വലി നമ്മുടെ ചാനലിനെ വളരെ ബാഡായിട്ടാണ് ബാധിക്കുക. നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുകയും നമ്മുടെ ചാനലൊക്കെ ഡിലീറ്റ് ആയി പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും തന്നെ ബാക്കിയുള്ളവരുടെ വീഡിയോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് എന്താ പറയുക, നമ്മുടെ ചാനലിടെ കാര്യങ്ങൾ ചെയ്യരുത്. ഞാൻ റിയാക്ഷൻ വീഡിയോസിൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്. നമ്മൾ അല്ലാതെ ചെയ്യുന്ന ചിലപ്പോൾ വലിയ ലോങ് വീഡിയോസ് നമുക്കൊരു 5-6 മിനിറ്റൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇടും. അതിനവസാനം കോപ്പിറൈറ്റ് കിട്ടും, നമ്മുടെ ചാനൽ പോകും, മോണിറ്റൈസ് ആക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ബി റിയൽ. നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള കണ്ടൻറ്റ് മാത്രം എടുക്കുക, അങ്ങനെ മാത്രം എടുത്തിടുക. രണ്ടാമത്തെ ഒരു കാര്യമാണ്, നമ്മൾ പറഞ്ഞ 3 പോയിൻ്റാണ് പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ പറഞ്ഞത് എന്താ, ബി റിയൽ. അപ്പോൾ രണ്ടാമത്തെ പോയിൻ്റാണ് നിങ്ങളുടെ ഓഡിയൻസ്. യെസ്, ഓഡിയൻസിൻ്റെ റിട്ടൻഷൻ, അല്ലെങ്കിൽ നമ്മുടെ youtube അനലറ്റിക്സ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയൻസ് നമ്മുടെ വീഡിയോ എന്താണ് വാച്ച് ചെയ്യുന്നത്, എങ്ങനെയാണ് വാച്ച് ചെയ്യുന്നത്, എത്ര നേരം വാച്ച് ചെയ്തു, ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ് നമ്മുടെ വീഡിയോ കൂടുതലായിട്ടും കാണുന്നത്, ഏത് രാജ്യത്തു നിന്നുള്ള ആളുകളാണ് നമ്മുടെ വീഡിയോ കാണുന്നത്, ഏത് സമയത്താണ് നമ്മുടെ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ ആളുകൾ കാണുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് youtube സ്റ്റുഡിയോന്ന് കിട്ടും. അപ്പോൾ അത് ചെക്ക് ചെയ്യാം. നമ്മുടെ ഓഡിയൻസ് നമ്മുടെ ഏത് തരത്തിലുള്ള വീഡിയോസ് കാണാനാണ് അവർ ഇഷ്ടപ്പെടുന്നത് അല്ലേ. നമ്മൾ ഒരുപാട് ചറ പറ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും, ട്രാവൽ വീഡിയോ ചെയ്തിട്ടുണ്ടാവും, കുക്കിംഗ് ചെയ്തിട്ടുണ്ടാവും, വ്ളോഗിങ് ചെയ്തിട്ടുണ്ടാവും, അത് ഇത് പറഞ്ഞിട്ട് എല്ലാ തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ ഒരു സെർട്ടൈൻ ടൈപ്സ് ഓഫ് വീഡിയോസ് എന്തായിട്ടുണ്ടാവും, കുറച്ച് അധികം വ്യൂ കിട്ടിയ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതേതാണെന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിൽ കൂടുതലായിട്ട് വീഡിയോ ചെയ്യാൻ നോക്കുക. നമ്മൾ കൂടുതൽ വ്യൂ കിട്ടിയതെന്ന് പറഞ്ഞാൽ അതായിരിക്കാം കൂടുതൽ youtube എന്താ സജസ്റ്റ് ചെയ്യുന്നത് അല്ലേ. ബാക്കിയുള്ള ആളുകൾക്ക് youtube സജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ അവർ എൻഗേജിങ് ആയിട്ടിരിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ നിങ്ങളുടെ പല വീഡിയോസും ഇങ്ങനെ ഉണ്ടാവും. അത് ഏത് കാറ്റഗറിയാണെന്ന് നോക്കിയിട്ട് അതിൽ വീഡിയോ ഇടാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങളുടെ എന്താ പറയുക ചാനൽ റീച്ച് ആവുകയും നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ചാനൽ മോണിറ്റൈസ് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ എൻ്റെ ചാനലിൽ എന്താ പറയുക, ഞാൻ അനലിറ്റിക്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സെർട്ടൈൻ ടൈപ്പ് ഓഫ് വീഡിയോസ് കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു വീഡിയോസാണ് കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനത്തെ വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് ആ ഒരു ടൈപ്പ് ഓഫ് കണ്ടൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് മോഡിൽ എൻ്റെ ഈ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തന്നെ എനിക്ക് കൂടുതൽ റീച്ച് ഉണ്ടാക്കാൻ പറ്റി, കൂടുതൽ ഓഡിയൻസിലേക്ക് എൻ്റെ ചാനലെത്തി, അങ്ങനെ കൂടുതൽ വ്യൂസ് വന്നു, അങ്ങനെ എൻ്റെ ചാനൽ എനിക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒരു കാരണം. ഫസ്റ്റത്തെ കാരണം ബി റിയൽ, ഫസ്റ്റത്തെ പോയിൻറ്റ് ബി റിയൽ ആണ്. രണ്ടാമത്തത് എന്താണ്, നിങ്ങളുടെ ഓഡിയൻസാണ്, നിങ്ങളുടെ ഓഡിയൻസ് റിട്ടേൺസ് ഡാറ്റ. മൂന്നാമത്തെയാണ് എന്താ പറയുക ക്വാളിറ്റി വീഡിയോസ് അല്ലേ. നിങ്ങൾ പലരും പറയുന്നത് കേൾക്കുന്നുണ്ടാവും, എന്താ പറയുക നമ്മൾ ക്വാളിറ്റിയുള്ള വീഡിയോ ഇടണം, അല്ലെങ്കിൽ കുറേ പേര് പറയും ക്വാണ്ടിറ്റിയാണ് ബെസ്റ്റ്. അതായത് എല്ലാ ദിവസവും ഇത്ര വീഡിയോ ഇടണം, അല്ലെങ്കിൽ എല്ലാ മാസവും ഇത്ര വീഡിയോ ഇടണം, ആഴ്ചകളിൽ 3-4 വീഡിയോകൾ ഇടണം എന്നൊക്കെ. പക്ഷേ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ക്വാളിറ്റിയാണ്. നിങ്ങളുടെ ആലോചിക്കുക, നിങ്ങളൊരു വീഡിയോ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നുണ്ടോ നോക്കുക. ഓക്കെ, നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നില്ലെങ്കിൽ അത് ബാക്കിയുള്ള എന്താ പറയുക നമ്മൾ ഈ കാണുന്ന ഓഡിയൻസോ അല്ലെങ്കിൽ നാട്ടുകാരെ അവരൊക്കെ കാണുമോ? ഇല്ല. അപ്പം നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ക്വാളിറ്റിയാണ്. കൂടെ നമുക്കറിയാം ഇന്നെല്ലാവരും ഷോർട്സും റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് എല്ലാവരുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് വളരെ കുറച്ചായിട്ടുണ്ട്. ആർക്കും ക്ഷമയും കാര്യങ്ങളും സമയമൊന്നുമില്ല അല്ലേ. നമ്മുടെ youtube ഇൽ ഒരുപാട് കണ്ടൻറ്റും കാര്യങ്ങളും എല്ലാം അവൈലബിളാണ്. എല്ലാ തരത്തിലുള്ള സബ്ജക്റ്റിലുള്ള എല്ലാവിധ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. അപ്പോൾ ആർക്കും ഒന്നിനും തന്നെ സമയമില്ല, അവർക്ക് കൂടുതൽ ക്വാളിറ്റിയുള്ള വീഡിയോ കിട്ടാനുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ എന്താ സെർട്ടൈൻ വീഡിയോസ് കണ്ടിട്ട് അവരുടേതിനെക്കാട്ടും മെച്ചപ്പെട്ട അല്ലെങ്കിൽ അവരോടൊപ്പം പറ്റിയ തരത്തിലുള്ള വീഡിയോസ് നമ്മൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അത് എല്ലാ ദിവസവും ഇത്ര വീഡിയോസ് വെച്ച് ഇടണമെന്നില്ല. ഓക്കെ, നമ്മൾ ഒരു ഇത്ര ദിവസം കൂടുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചാനൽ കൂടുതൽ റീച്ചായി കൂടുതൽ മോണിറ്റൈസ് ആക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഒന്നാമത്തെ കാരണം എന്താ പറഞ്ഞാൽ ബി റിയൽ, നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, ബാക്കിയുള്ളവരുടെ കണ്ടൻറ്റൊന്നും കോപ്പി അടിക്കാണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. രണ്ടാമത്തെ കാര്യം നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഡിയൻസാണ്. നിങ്ങളുടെ ഓഡിയൻസിനെ ശ്രദ്ധിക്കുക. അവർ ഏത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് നിങ്ങളുടെ ഭൂരിഭാഗം വീഡിയോസും ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് നിങ്ങളുടെ കാണുന്നത്, അവരുടെ ഡാറ്റ കാര്യങ്ങളൊക്കെ youtube സ്റ്റുഡിയോയിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുക. മൂന്നാമത്തെ കാര്യം നമ്മൾ എന്താ പറഞ്ഞാൽ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി അല്ലേ. കൂടുതൽ വീഡിയോസ് ചെയ്യുന്നു എന്നതിലല്ല, എത്ര ക്വാളിറ്റിയിലാണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളതാണ്, അല്ലെങ്കിൽ വീഡിയോ ഇടുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവുന്നുള്ളത് വളരെ ഷുവറാണ്. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. എനിക്ക് സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഈ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള നിങ്ങളുടെ തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.